എവിടെ നോക്കിയാലും, ഗ്രൂപ്പിലത്തെ വീഡിയോകൾ നോക്കിയാലും എനിക്ക് പേഴ്സണലായിട്ട് അയക്കുന്ന വീഡിയോകൾ നോക്കിയാലും ഒക്കെ തന്നെ എവിടെയും കാണുന്നത് ഒരേ ഒരു വീഡിയോ ആണ്. വലിയ അതിഭയങ്കരമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അതായത് മൂന്ന് കുട്ടികളെ, 8, 11, 12 വയസ്സായ മൂന്ന് കുട്ടികളെ ഒരു സംഘി ഭീകരൻ ചെരുപ്പായിട്ട് അടിക്കുകയാണ്. അതായത് ഈ മൂന്ന് കുട്ടികൾ എങ്ങോട്ടോ സാധനം വാങ്ങാനോ മറ്റോ പോയതാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ പോയ സമയത്ത് ദൂരെ എവിടെ വെച്ചിട്ടാണ് ഈ സംഘി ഈ മൂന്ന് കുട്ടികളെ പിടിക്കുന്നത്. മുസ്ലിമാണെന്ന് കണ്ടിട്ട് പിടിച്ചിട്ട് ഈ മൂന്ന് കുട്ടികളെ തല്ലിച്ചതക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് എന്താണ് അള്ളാഹു, എന്താണ് ശ്രീരാമനൊന്നും അറിയില്ലല്ലോ, അങ്ങനത്തെ ഒരു പ്രായമല്ലേ. ആ പ്രായത്തിൽ മൂന്ന് കുട്ടികളെ ഇരുത്തിയിട്ട് അടിക്കുകയാണ്. ഈ കുട്ടികളുടെ വീട്ടുകാരെവിടെ പോയെന്നൊന്നും എനിക്കറിയില്ല, കാരണം എവിടെയും തന്നെ അതിനെപ്പറ്റിയൊന്നും കേൾക്കണില്ല. അങ്ങനെ അടിച്ചിട്ട് വിളിക്കട ജയ ശ്രീറാം എന്ന് പറയണം മൂന്ന് കുട്ടികളിലും. ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവം ഒന്നല്ല കേട്ടോ, ഇതിപ്പോ പുതുമൊന്നും ഇല്ലാതായി. കാരണം ഇതിപ്പോ മഹത്തായ ഒരു മതമാണല്ലോ ഈ സനാതനം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മതത്തിൽ ഇതൊക്കെ സംഭവിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം സ്വന്തം മതക്കാരെ തന്നെ മനുഷ്യരല്ല, അതില്ല ഇതെല്ലാം പറഞ്ഞിട്ട് ഒക്കെ ഉന്നത ജാതി കീഴ്ജാതി തൊട്ട് തീണ്ടി കൂടാത്തവൻ മൃഗം എന്നൊക്കെ പറയും വേറെ തിരിച്ചിരിക്കല്ലേ. അപ്പൊ അങ്ങനത്തെ മഹത്തായ മതത്തിന് മറ്റുള്ള മതങ്ങളിൽ എന്ത് റെസ്പെക്റ്റാ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതെനിക്ക് കാണുന്നത് ഇതിപ്പോ ഒരുപാട് തവണയായി. ഇതിപ്പോ 8-10 വയസ്സൊക്കെ അല്ലേ, ഇതിപ്പോ 5 വയസ്സുള്ള ഒരു കുട്ടീനെ, ഒരു മുസ്ലിം കുട്ടീനെ ഏതൊരു പുഴവക്കത്ത് കുളിക്കുന്ന സമയത്ത് അവിടെ വെച്ച് അടിച്ചിട്ട് ജയശ്രീറാം വിളിപ്പിക്കുന്ന വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അങ്ങനത്തെ നൂറുകണക്കിന് വീഡിയോ എല്ലാവരെയും അടിച്ചിട്ട് വിളിക്കട ജയത്തൂറാം, വിളിക്കട ജയത്തൂറാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്നതാണ് എല്ലാവരെയും. ഇതൊക്കെ ഇഷ്ടംപോലെ ഇപ്പൊ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഒരു പുതുമൊന്നും ഇല്ലാതായിരിക്കണേ. ഇതിപ്പോ കാണുമ്പോൾ എന്തുകൊണ്ടാണ് കാണാൻ പറ്റാത്തത് എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും ഇതുപോലത്തെ ഒരു വീഡിയോ വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ആദ്യമാണ് എന്താണ് ജയത്തൂറാം വിളിപ്പിക്കാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ വരുന്നു ജയത്തൂറാം ജയത്തൂറാം എന്നും പറഞ്ഞിട്ട് മൂന്ന് കുട്ടികളെ അടിച്ച് പറയിപ്പിക്കുകയാണ്. വളരെ ക്രൂരമായ ഒരു പരിപാടിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ മുസ്ലിം കുട്ടികൾ അടികൊള്ളുന്നത് കാരണം തന്നെ ഇപ്പോൾ പൊതുസമൂഹം നല്ല കടുത്ത ഉറക്കത്തിലാണ്. അവർക്കിപ്പോൾ ശബ്ദമൊന്നും പുറത്തേക്ക് വരില്ല. അവർക്കിപ്പോൾ ശബ്ദം പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഒരു ഹിന്ദു പെൺകുട്ടിനെ മോട്ടോർ സൈക്കിളിന്റെ പിന്നിലിരുത്തി പോയി എന്ന് പറഞ്ഞാൽ തുടങ്ങും. മുഴുവൻ സമൂഹം ഉണരും, പോലീസ് ഉണരും, കോടതികൾ ഉണരും, വക്കീൽ ഉണരും, മോദി ഉണരും, അമിത്ഷാ ഉണരും, അങ്ങനെ എല്ലാം ആകപ്പാടെ ഉണരും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഒരൊറ്റ മിണ്ടാട്ടും എവിടെയില്ല. നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളൊക്കെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ടാവും, ക്രിസ്തംഗികളൊക്കെ. കാരണം അവർക്ക് സന്തോഷദായകമായൊരു കാര്യമാണല്ലോ ഇത്. അതായത് ഈ ക്രിസ്ത്യനികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഒരുപാട് കത്തിക്കുന്നുണ്ട്, തല്ലി തകർക്കുന്നുണ്ട്. അതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോകൾ കാണണം. അപ്പോൾ അവർക്ക് സന്തോഷം കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. അത് മൂന്ന് കുട്ടികളെ നിരപരാധികളെ ഇട്ട് അടിക്കുകയാണ് വലിയ കാര്യമായിട്ട്. ഇതൊക്കെ കേരളത്തിൽ നടക്കാത്തത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ചെയ്ത ഓർമ്മ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് നടക്കാത്തത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ മുസ്ലിങ്ങളൊക്കെ പേടിച്ച് തൂറിയിട്ട് വീട്ടിൽ പോയിരിക്കും. കാരണം മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പോലീസ് വന്നിട്ട് വെടിവെച്ച് കൊല്ലും, വീട് ബുൾഡോസർ കൊണ്ട് തകർക്കും. അവിടെ ഭയങ്കര സിസ്റ്റമാണ്. നല്ല ഭരണഘടന കൃത്യമായിട്ട് നടക്കുന്ന പ്രദേശങ്ങളാണ് ഈ ഉത്തരേന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഈ രൂപത്തിൽ ഡെയിലി ഓരോന്നോരോന്ന് കെട്ടിവലിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് സത്യത്തിലെ വീഡിയോ ആണ്, വളരെ വലിയ വയലൻസ് ആയിട്ടുള്ള വീഡിയോ. അത് കാരണം തന്നെ ഇവിടെ യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഫോട്ടോ ഒക്കെ ഞാൻ ഇട്ടത്. അപ്പൊ ആ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: മധ്യപ്രദേശിലെ രത്ലാമിൽ പ്രായപൂർത്തിയാകാത്ത 3 മുസ്ലിം കുട്ടികളെ അമൃത് സാഗർ ഗാർഡനിൽ, ആ ഗാർഡനിൽ കളിക്കാൻ പോയതാണ്. ചെറിയ ഗാർഡൻ ഉണ്ടാവുമല്ലോ, അതിൽ കളിക്കാൻ പോയതാണ്. അവിടെ ഇട്ടിട്ടാണ് സംഘി കിട്ടിയ അവസരം മുതലെടുത്ത് പിടിച്ചിട്ട് ജയത്തൂറാം എന്ന് വിളിപ്പിക്കുന്നത്. ഗാർഡനിൽ ജയത്തൂറാം വിളിക്കാൻ നിർബന്ധിച്ച് അടിക്കുന്നു. കുട്ടികൾ കരഞ്ഞുകൊണ്ട് ജയത്തൂറാം എന്ന് വിളിച്ച് എങ്കിലും ഹിന്ദുത്വ ഭീകരർ ഗ്രൂപ്പിൽപ്പെട്ട സംഘി കൈ നിലച്ചില്ല. അതായത് ജയത്തൂറാം ജയത്തൂറാം എന്ന് വിളിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ വിളിക്കുന്നുണ്ട്, എന്നിട്ടും അടിക്കാണ്. വിളിക്കടാ വിളിക്കുന്നുണ്ട്, പിന്നെയും വിളിക്കടാ പറഞ്ഞിട്ട് അടിക്കുകയാണ്. അങ്ങനെ അടിയുടെ വേദന സഹിക്കാൻ വയ്യാതെ ഒരു കുട്ടിയിൽ നിന്ന് അള്ളാ അള്ളാ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അള്ളേ അള്ളാ എന്നല്ലടാ, ജയത്തൂറാന്ന് പറയടാ എന്ന് പറഞ്ഞിട്ട് ജയത്തൂറാം പറയിപ്പിക്കുകയാണ് മൂന്ന് കുട്ടികളെ കൊണ്ടും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ ബാബറി മസ്ജിദിന്റെ തകർച്ചയിലൂടെയും ആ സ്ഥാനത്ത് രാമക്ഷേത്രം എന്ന ഭീകര കെട്ടിടം നിർമ്മിച്ചതിലൂടെയൊക്കെ തെളിയുന്നത് എന്ന് പറയാണ്. അതായത് ആ സംഭവത്തിന് ശേഷം വളരെ വികൃതമായിരിക്കുകയാണ് ഇന്ത്യയുടെ സിറ്റുവേഷൻ എന്നുള്ള കാര്യം. അങ്ങനെ ഈ ഒരു വീഡിയോ വൈറലായല്ലോ. അങ്ങനെ വൈറലായതിനു ശേഷം ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിം സംഘടനകളും ഇതിലിടപെട്ട് പ്രതിഷേധ റാലികൾ നടത്തി. ഉടനെ തന്നെ പോലീസുകാർ ഓടി വന്നിട്ട് അവിടെ കർഫ്യൂ ഏർപ്പെടുത്തി. കർഫ്യൂ പറഞ്ഞറിയില്ലേ, പിന്നെ മുസ്ലിങ്ങളെങ്ങാനും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലുക. അതാണ് ഇപ്പോൾ ആ സംഭലില് യാതൊരു പ്രശ്നത്തിലേക്കും ഇല്ലാത്ത ഒരു മുസ്ലിം പള്ളി ചൂണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ജയത്തൂറാം ഉണ്ടെന്നും പറഞ്ഞിട്ട്, ജയത്തൂറാം അല്ല, അതിൽ ശിവലിംഗം ഉണ്ടെന്നും പറഞ്ഞിട്ട് ബഹളുണ്ടാക്കി. മുസ്ലിങ്ങൾ പ്രതിഷേധിക്കല്ലോ, കാരണം അതിൻ്റെ അടിയിൽ യാതൊരു ശിവലിംഗവും ഇല്ലല്ലോ. അങ്ങനെ പ്രതിഷേധിച്ചപ്പോൾ നേരെ വന്നിട്ട് പോലീസുകാർ അവർ വെടിവെച്ചു, എല്ലാവർക്കെതിരെ വെടിവെച്ചു. അതിലിപ്പോൾ 6 ആളെ മരിച്ചുള്ളൂ, ബാക്കി ഒരുപാട് ആൾക്കാർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വെടിവെക്കാണ്, മുസ്ലിങ്ങളുടെ മുമ്പിൽ കിട്ടിയ പിന്നെ വെടിവെച്ചോളൂ, അതാണ് അതിൻ്റെ നിയമം. അതേസമയം സംഘീ ഭീകരന്മാരാണ് പോലീസിനെ തല്ലുന്നതെങ്കിൽ ആ തല്ല് അവർ നിന്ന് കൊള്ളും, അനുസരണമുള്ള കുട്ടികളെ പോലെ പോലീസുകാർ. അപ്പോൾ അവിടെ അത് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയതിൻ്റെ രഹസ്യം അത് തന്നെയാണ്. ഇനി മുസ്ലിങ്ങളെങ്ങാനും തലപൊക്കിയാൽ എല്ലാറ്റിനും വെടിവെച്ച് കൊല്ലാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഈ സംഘികൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പ്രതിഷേധിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വെടിവെച്ച് കൊല്ലലാണ്, മറ്റൊന്ന് അതേ മുസ്ലിങ്ങൾക്കെതിരെ UAPA കേസെടുക്കും, അത് തീവ്രവാദി കേസുകൾ എടുക്കും. അതിനും പുറമെയാണ് അതേ മുസ്ലിങ്ങളുടെ വീടൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കുകയും ചെയ്യും. അങ്ങനെ വലിയ ഒരു സമ്മർദ്ദത്തിലാണ് ഉത്തരേന്ത്യയിലത്തെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കുട്ടികളെ കൊണ്ട് ജയത്തൂറാം പറയിപ്പിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറി വന്നിട്ട് എനിക്കിതാ ഇന്ന പെണ്ണുങ്ങൾ വേണം, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കടാന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോകും. ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയുമില്ല. കാരണം എന്താണ്, തിരിച്ച് സംഖ്യ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോലീസ് വന്ന് വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ വീട് ബുൾഡോസർ കൊണ്ട് തകർക്കും. അപ്പൊ അതാണ് ഈ പ്രശ്നത്തിന്റെ എല്ലാം അടിവേര്. പിന്നെ ഇതിനൊരു സൊല്യൂഷനൊക്കെ ഉണ്ട്, പക്ഷെ അത് പിന്നെ ഇന്ത്യക്കാർക്ക് ഇഷ്ടമല്ലല്ലോ, പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. എന്താണത്? ഈ വോട്ടിംഗ് മെഷീൻ മാറ്റുക, ബാലറ്റ് പേപ്പർ ആക്കുക, അത് തന്നെ, വേറൊന്നുമല്ല. ബാലറ്റ് പേപ്പർ ആക്കിയാൽ പിന്നെ ഇവന്മാർ ഭരണത്തിലുണ്ടാവില്ല. പക്ഷെ എന്താ ചെയ്യുക, പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് രാഹുൽ ഗാന്ധിക്കൊന്നും താല്പര്യമില്ല. അവർക്ക് വേണ്ടത് BJP ഭരിക്കണമെന്നാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നടക്കുന്നു. അപ്പോൾ ഈ വക സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സഹിച്ചോളാം, വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.